Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ Vyalat Mahindra മരടിലുള്ള ഷോറൂമിലാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് പറയുന്നത് നമ്മൾ കുറേ നാളായിട്ട് നോക്കിയിരുന്ന അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു വാഹനവുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ Mahindra Thar Roxx. യെസ്, അപ്പൊ നമ്മുടെ താർ റോക്സിന്റെ ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, പക്ക മാസീവ് ആയിട്ടുള്ള ഒരു സൈസ് തന്നെയാണ്. അത് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ design കാര്യങ്ങളിലേക്ക് ആദ്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇപ്പം പഴയ താറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് L E D projector head lamps വന്നു. ആ ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഡി ആർ എൽസ് വന്നിട്ടുണ്ട്. പിന്നെ വലിയ മാറ്റം വന്നേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഗ്രില്ലാണ്. അതിന് സിക്സ് പാക്ക് ഗ്രിൽസ് എന്നാണ് നമ്മുടെ Mahindra ഇതിനെ പറയുന്നത്. ആറ് സ്ലോട്ടഡ് ആയിട്ടുള്ള രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു ഗ്രില്ല്. അത് തന്നെയാണ് ഇതിന്റെ ഒരു മാസീവ്നെസ് ഇത്രയും കൂട്ടിയിരിക്കുന്നത്. പിന്നെ വേറൊരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പഴയ ത്രീ ഡോർ താറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു അമ്പത് എം എമ്മോളം വൈഡർ ആയിട്ടുണ്ട് വെഹിക്കിൾ. അതുപോലെ തന്നെ എഴുപത്തൊമ്പത് എം എമ്മോളം ടോളറുമാണ് ത്രീ ഡോർ താറുമായിട്ട്. പിന്നെ നമ്മുടെ Thar Roxx വരുന്നത് ആറോളം ഡിഫറെന്റ് വേരിയൻസുകളിൽ വരുന്നുണ്ട്. എം എക്സ് വണ്ണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. M X one, M X three, M X five, പിന്നെ A X three luxury, A X five luxury, A X seven luxury, അങ്ങനെ ആറ് വേരിയന്റുകളിൽ നമുക്ക് നമ്മുടെ Thar Roxx കിട്ടും. പിന്നെ ഇത് കൂടാതെ ഏഴ് കളേഴ്സിൽ നമുക്ക് നമ്മുടെ റോക്സ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ റോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ റോക്കിംഗ് ഇങ്ങനെ കാണിക്കുന്നില്ല, ആ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് നമ്മുടെ ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ അലോയ്സിന്റെ design പോലും കമ്പനി കൊടുത്തേക്കുന്നത്. അതൊരു പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. പിന്നെ ഇപ്പം നമ്മൾ ഇന്നിപ്പം ഈ ഒരു റിവ്യൂ ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന ഈ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത് എ എക്സ് ഫൈവ് ലക്ഷറി എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഇതിന്റെ തൊട്ട് മേളിൽ എ എക്സ് സെവൻ ലക്ഷറി എന്ന് പറയുന്ന വേരിയന്റ്. ഇത് എ എക്സ് ഫൈവ് ലക്ഷറിയിൽ ടൂ വീൽ ഡ്രൈവ് ആണ്, ഫോർ വീൽ ഡ്രൈവ് അല്ല. അപ്പൊ ഈ എ എക്സ് ഫൈവ് ലക്ഷറിയിൽ വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എ എക്സ് സെവനിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇൻഡിക്കേറ്ററിന്റെ ഇത് കൊടുത്തേക്കുന്നത്. പിന്നെ താഴെ നമുക്ക് ഫോഗ് ലാംപ്സ് കാണാം. രണ്ട് സെൻസേഴ്സും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വൈഡർ ആയിട്ടുള്ള ഒരു ആ ഒരു ബമ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ ഡയറക്റ്റ് ഇവിടെ ഒരു നമുക്ക് ആ ഒരു ഗ്രേ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്, ആ ഒരു സെന്റർ ഭാഗത്തായിട്ട് കൊടുത്തേക്കുന്ന ബമ്പറിന്റെ ഒരു കളർ ടോൺ എന്ന് പറയുന്നത്. പിന്നെ രജിസ്ട്രേഷൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ആ ഒരു താറിന്റെ എല്ലാ രീതിയിലും ആ ഒരു കൾട്ട് ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇപ്പൊ അഡാസ് ഫീച്ചർ വരുന്നുണ്ട്, ലെവൽ ടു ഫീച്ചർ വരുന്നുണ്ട്. അതിന്റെ ആ ഒരു ക്യാമറയും സെൻസർ യൂണിറ്റും ആണ് അവിടെ കാണുന്നത്. ഇത്രയാണ് ഫ്രണ്ട് അപ്പിയറൻസിൽ നമുക്ക് പറയാനുള്ളത്. യെസ്, അപ്പൊ നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് നമുക്ക് ഈ എ എക്സ് ഫൈവ് ലക്ഷറിയിൽ വരുന്നത്. നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ നയൻറ്റീൻ ഇഞ്ച് വീൽസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അലോയുടെ ഡിസൈനിലും വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഒരു അലോയുടെ ഡിസൈനും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ഒരു ബ്ലാക്കും ആ ഒരു സിൽവർ ഫിനിഷും വന്നേക്കുന്നത് തന്നെ ഒരു നല്ലൊരു സ്പോർട്ടി ഫീലൊക്കെ തരുന്ന രീതിയിൽ തന്നെയാണ്. ഇത് ഹൈവേ ടെറൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിപ്പോ ടൂ വീൽ ഡ്രൈവ് ആണ്. എനിക്ക് തോന്നുന്നു ഫോർ വീൽ ഡ്രൈവിൽ വരുമ്പോഴത്തേക്കിന് നമുക്ക് ഓൾ ടെറൈൻ ടയേഴ്സ് വരും. നമ്മുടെ ത്രീ ഡോറിൽ ഓൾ ടെറൈൻ ടയേഴ്സ് ആയിരുന്നു. അപ്പൊ എന്തായാലും ഫോർ വീൽ ഡ്രൈവ് വരുമ്പോഴത്തേക്കിനും ഓൾ ടെറൈൻ ടയേഴ്സ് തന്നെ ആയിരിക്കും വരുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു വീൽ ആർച്ചസിന്റെ അവിടെ നമുക്കൊരു ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഥാർ റോക്സ് എന്നുള്ള ഒരു ബാഡ്ജിങ് നല്ല വലുപ്പത്തിലൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വേരിയന്റിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നില്ല. പിന്നെ ഈ ഒരു മിറർ വരുന്നത് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമേ ഉള്ളൂ ഈ ഫോൾഡ് ചെയ്യുന്നത് മാത്രം വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഹിഞ്ചസ് അത് നമ്മുടെ താറിലൊക്കെ ഒരു റിട്ടേൺ ചെയ് റിട്ടേൺ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ത്രീ ഡോറിലും ഒക്കെ നമുക്കൊരു ഐക്കണിക് ആയിട്ടുള്ള രീതിയിൽ കൊടുത്തേക്കുന്നതാണ് അതൊക്കെ, ഡോറിന്റെ ആ ഹിഞ്ചസ് ഒക്കെ. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡോർ ഹാൻഡിൽസ് വന്നിട്ട് ആ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് എം എം ആണ് വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഒരു വീൽ ബേസ് വരുന്നത് പറയുന്നത് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് എം എമ്മോളം വീൽ ബേസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ നമുക്ക് കിട്ടുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ നമുക്ക് ഫുഡ് സ്റ്റെപ്പ് വരുന്നുണ്ട്, വെഹിക്കിളിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എം എം ആണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു താർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആ ഒരു ഓഫ് റോഡ് വെഹിക്കിൾ കൂടെ ആയതുകൊണ്ട് തന്നെ അറുന്നൂറ്റി അമ്പത് എം എമ്മോളം നമുക്ക് വാട്ടർ വേഡിങ് കപ്പാസിറ്റി വരുന്നുണ്ട് ഈ ഒരു വെഹിക്കിളിന്. പിന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഫൈവ് ഡോർ വെഹിക്കിൾ വന്നതിന്റെ പ്രധാന അട്രാക്ഷൻ ആണ് ഈ ഒരു ഡോറ്. ആ ഡോറിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പണിംഗ് കൊടുത്തേക്കുന്നത്. അത് നല്ല ബോഡി കളറായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ഗ്രീൻ ഹൗസ് ഏരിയ ആണ് കൊടുത്തേക്കുന്നത് ആ ഡോറിൽ. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് എല്ലാവർക്കും ഈ വെഹിക്കിൾ ആദ്യമേ ഇറങ്ങിയ സമയത്തൊരു കോൺട്രവേഴ്സി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇതിന്റെ ഒരു ഡിസൈൻ, ഈ ഒരു സി പില്ലറിന്റെ ഒരു ഡിസൈൻ. പക്ഷെ ഇത് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെഹിക്കിൾ നേരിട്ട് കാണുമ്പോഴത് അങ്ങനത്തെ ഒരു ഡിസൈൻ്റെ ഒരു പ്രശ്നങ്ങളുമില്ല, അത് നമുക്കൊട്ടും നമ്മളെ ബാധിക്കുന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അത് ഫീൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് വന്ന്, ഈ ക്വാർട്ടർ ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഡെസേർട്ടിൽ നിൽക്കുന്ന ഒരു ക്യാമലിനെ കാണാം, കാറ്റസ് കാണാം. ഈ ഒരു ഡെസേർട്ട് കയറി പോകുന്ന ഒരു താറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഈസ്റ്റർ എഗ്സ് ഒക്കെ ഇവിടെ കൊടുത്തേക്കുന്നത് എന്നെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടെറൈനിലൂടെ നമ്മുടെ താറ് കടന്നു പോകുന്നുള്ളതിന്റെ ഒരു സൂചനയും കൂടാണ് ഇങ്ങനെ ഒരു ഈസ്റ്റർ എഗ്സ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മെയിൻ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ അല്ലായിരുന്നു, ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ഒക്കെ ആയിട്ട്. അത് കുറച്ച് എനിക്കൊന്ന് പ്ലെയിൻ ആയിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ വലിയ അത് ഒരു എന്താ പറയുന്നത് ഒരു കുറച്ചുകൂടെ ഒരു നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ട്. വെറുതെ ഒരു ഇത് കൊടുക്കാതിരുന്നാൽ ഒരു കട്ടിങ് ഒക്കെ കൊടുത്ത് ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിലൊരു നല്ലൊരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡീഫോഗർ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ഇതിൽ ഒരു വൈപ്പേഴ്സും വാഷറും കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു tail lamp L E D tail lamp തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ വെഹിക്കിളിന്റെ ഒരു നമ്മുടെ റോക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബേസ് വേരിയന്റ് മുതൽ തന്നെ എൽ ഇ ഡി ടെയിൽ ലാമ്പും L E D projector head ലാമ്പ്സും നമുക്ക് ബേസ് വേരിയന്റ് മുതൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്. അങ്ങനെ കുറെ ഫീച്ചേഴ്സ് ബേസ് വേരിയന്റിൽ പോലും നമുക്കുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിയർ ഫോഗ് ലാമ്പ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഫ്രണ്ടിലെ പോലെ തന്നെ ആ ഒരു ബ്ലാക്കും ഗ്രേ കളറിലുമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ സെൻസേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഈ ഒരു സ്പെയർ വീൽ നമുക്ക് ഈ വേരിയന്റിൽ നമുക്ക് നോർമൽ സ്റ്റീൽ റിംസ് ആണ് കൊടുത്തേക്കുന്നത്. അതിന് ഇതിലൊരു കവറിങ് നമുക്ക് വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് ക്യാമറ പ്ലേസ് ചെയ്തേക്കുന്നത്. ഈ കവറിൽ നമുക്ക് ഥാർ റോക്സ് എന്നുള്ളത് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിൽ സ്പെയർ വീലും നമുക്ക് അലോയ് വീൽസ് ആണ് വരുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പൊ ഇത്രയാണ് റിയർ design. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ താറിലെ ത്രീ ഡോറിലെ പോലെ തന്നെയാണ് സ്പ്ലിറ്റ് ചെയ്തുള്ള രീതിയിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് വന്നിട്ട് നമുക്കിപ്പോ ഈ ഒരു സീറ്റ് മടക്കി ഇടാതെ വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത്തി ഏഴ് ലിറ്ററോളം ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെയാണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. ഇത് സ്പ്ലിറ്റ് ചെയ്തിടുവാണെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് ലിറ്ററോളം ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് അവിടെ ഒരു ഇതേണ്ട അവിടെ ഒരു ചെറിയൊരു എന്തെങ്കിലും യൂട്ടിലിറ്റി ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു നെറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്, ഹുക്സ് ഉണ്ട്. യെസ്, അപ്പൊ ഇത്രയാണ് നമുക്ക് എക്സ്റ്റീരിയറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോ നമുക്ക് നേരെ ഇന്റീരിയർ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മുടെ ഥാർ റോക്സിന്റെ ഇന്റീരിയർ ആണ് ഈ കാണുന്നത്. ഇതിൽ തന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് ഇന്നിപ്പോ ഈ ഒരു ഇൻഫർടൈൻമെന്റ് ഒന്നും ഞാൻ നിങ്ങൾക്ക് ഓണാക്കി കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷോറൂമിലേക്ക് ഥാർ റോക്സ് ഇറങ്ങിയോണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു എൻക്വയറീസ് ഒക്കെ വന്നു പോകുന്നുണ്ട്. അപ്പൊ അത് കാരണത്താൽ ഈ വെഹിക്കിളിന്റെ ഒരു ബാറ്ററി ഡൗൺ ആകും എന്നുള്ളത് കൊണ്ട് തന്നെ അവരത് ഓഫ് ചെയ്തിട്ടേക്കുവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അല്ലാതെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു പോവാം. ആദ്യമേ തന്നെ നമുക്കൊരു ഡാഷ് ബോർഡ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളർ ടോണിലാണ് നമുക്ക് വെഹിക്കിളിൽ വരുന്നത്. ഒരു ബ്ലാക്ക് ആണ് മുകളിൽ കൊടുത്തേക്കുന്നത്, താഴെ ആ ഒരു വൈറ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീല് തരുന്ന രീതിയിൽ തന്നെയാണ് ഇന്റീരിയർ കൊടുത്തേക്കുന്നത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു എ സി വെന്റിന്റെ ആ ഒരു ചുറ്റിനൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തത്, റൗണ്ടഡ് ഷേപ്പിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ സെൻട്രൽ ഓഫ് മെയിൻ ആയിട്ട് വന്നേക്കുന്നത് ഈ ഒരു ഇൻഫോർടൈൻമെന്റ് ആണ്. ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഒരു ഇൻഫോർടൈൻമെന്റ് ആണ്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നത് കണക്ട് ആയിട്ടുള്ള. പിന്നെ നമ്മുടെ Mahindra യുടെ അഡ്രിനോക്സ് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു വെഹിക്കിളിൽ. പിന്നെ നമ്മുടെ ഈ ഒരു നമ്മുടെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഒരു സ്ക്രീൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഡിജിറ്റലാണ് ഫുള്ളി. അതിൽ നമുക്ക് എല്ലാ വേണ്ട ഇപ്പോഴത്തെ എല്ലാ വിവരങ്ങളും അതിനകത്ത് അറിയാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതേണ്ട ഇവിടെ സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു റൗണ്ടഡ് രീതിയിൽ തന്നെ ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് എ സി വെന്റ്സ് രണ്ടും കൊടുത്തേക്കുന്നത്. ഈ ഒരു സെന്റർ ഭാഗത്ത് ഒരു കാർബൺ ഫിനിഷ് മെറ്റീരിയൽ കൊടുത്തേക്കുന്നത് കാണാം.
പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ക്ലൈ ക്ലൈമട്രോണിക് എ സി ഒക്കെ കൊടുത്തേക്കുന്നത്, അതിൻ്റെ ഒരു സ്വിച്ച് ഒക്കെ കൊടുത്തേക്കുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ ഫിസിക്കൽ സ്വിച്ചസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എയർ ബാഗിൻ്റെ ഓഫ് ബട്ടണാണ് കൊടുത്തേക്കുന്നത്, ഹസാർഡ് ലൈറ്റ്, അങ്ങനെ ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. വെഹിക്കിൾ സിപ്പ് സാപ്പ് സൂം എന്ന് പറയുന്ന അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. പിന്നെ താണ്ട് ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പോർട്ടാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിപ്പോൾ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ആണ്, അതിൻ്റെ ആ ഒരു ട്രാൻസ്മിഷൻ ആണ് കൊടുത്തത്. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് വെഹിക്കിൾ വരുന്നത്. ഇത് ഫോർ വീൽ അല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ആ ഒരു ഫോർ വീലിൻ്റെ ഗിയർ ബോക്സ് വരുന്നത് നമുക്ക്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് ആ ഒരു പാർക്ക് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഓട്ടോ ഹോൾഡ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്റ്റോറേജ് ഏരിയയും നമുക്ക് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ X U V seven double ഒക്കെ കാണുന്ന പോലത്തെ തന്നെ ഒരു സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലാറ്റ് ബോട്ടം ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഒരു ബ്ലാക്കും ഒരു സിൽവർ ഫിനിഷും ഒക്കെ ആയിട്ടാണ്. അതിൽ ഓഡിയോ കൺട്രോൾസ്, ക്രൂസ് കൺട്രോൾ, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ നമുക്ക് ആ Mahindra യുടെ പുതിയ ലോഗോ ഒക്കെ കാണാം. നല്ല ലെതർ റാപ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്, സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തേക്കുന്നത് കാണാം, സൈഡിലും കൊടുത്തേക്കുന്നത് കാണാം. നമ്മുടെ ഥാറിൽ അത് ഉടനീളം ബാക്കിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെന്ററിൽ നമുക്ക് I R V M ആണ് വരുന്നത്, മറ്റേ മാനുവൽ അല്ല വരുന്നത്, I R V M ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തേക്കുന്നത് കാണാം. നമുക്കിവിടെ ലൈറ്റ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഓഫാണ് ഇപ്പൊ, നമുക്ക് കൊടുത്തേക്കുന്നത് കാണാം. എൻ്റെ ഇവിടെ ഈ സൈഡിൽ ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഗ്ലൗ ബോക്സിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു വെഹിക്കിളിന് നമുക്ക് സിക്സ് സ്പീക്കേഴ്സ് ആണ് വരുന്നത്. ഹർമൻ ഗാർഡൻ വരുന്നില്ല, അത് നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമേ വരുന്നുള്ളൂ. Nine speakers with sub woofer ആണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഡോറിന്റെ ഇവിടെയൊക്കെ നമുക്കൊരു ട്യൂറ്റേഴ്സും ഒക്കെ കാണാൻ പറ്റും. ഒമ്പത് സ്പീക്കർ സിസ്റ്റം ആണ് അതിൽ വരുന്നത്. പിന്നെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ചെറിയ ഐറ്റംസ് ഒക്കെ അതിന്റെ സൈഡിൽ വെക്കാവുന്ന രീതിയിൽ അവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റും ആ ഒരു ബ്ലാക്കും ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഥാർ എന്നുള്ള ഒരു ബാഡ്ജിങ് നമുക്ക് ആ ഡോറിൽ കാണാൻ പറ്റും. ഫ്രണ്ടിലെ ഈ രണ്ട് സീറ്റ്സ് നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. പവർ അഡ്ജസ്റ്റബിൾ രീതിയിലുള്ള സീറ്റ്സ്, ഇലക്ട്രിക് പവർ അഡ്ജസ്റ്റ്മെന്റ്സും ഒക്കെ വരുന്നുണ്ട് നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ. ഈ വേരിയന്റിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള രീതിയിലാണ്, വെന്റിലേറ്റഡ് സീറ്റ്സ് അല്ല. പിന്നെ ഈ ഒരു ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു കളറ് നമുക്കൊരു ഫോർ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് വെഹിക്കിളിനെ സംബന്ധിച്ച് ഇതൊരു മാനേജബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇത് കൂടുതലും നമുക്ക് ഈ ഒരു വെഹിക്കിൾ ഒരു ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ താറിനെ താർ റോക്സിനെ നമ്മൾ ഈ ഒരു Mahindra കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ആ ഒരു പ്രീമിയം ഫീൽ കിട്ടാനൊക്കെ ആയിട്ടായിരിക്കാം ഈ ഒരു വൈറ്റ് ഇന്റീരിയേഴ്സ് കൂടുതൽ കൊടുത്തേക്കുന്നത്. എങ്കിലും അത് four wheel four wheel drive vehicle എടുക്കുമ്പോൾ നമുക്കതൊരു കുറച്ച് മാനേജബിൾ ആകാനുള്ള ഒരു ബുദ്ധിമുട്ട് വരും. കാരണം അത് നമുക്കൊരു ക്ലീൻ ആക്കി അല്ലെങ്കിൽ നീറ്റാക്കിയൊക്കെ കൊണ്ട് നടക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് വരും.
അത്രയേ ഉള്ളൂ. എനിക്കൊരു ചെറിയൊരു എൻ്റെ ഒരു പേഴ്സണലി ഒരു തോന്നിയൊരു കാര്യമാണത് നിങ്ങൾ പറയാനുള്ളത്. ആ പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഐറ്റം നമ്മുടെ സൺറൂഫ് വരുന്നുണ്ട്. സിംഗിൾ പെയിൻ സൺറൂഫ് ആണ് നമുക്ക് ഈ വേരിയന്റിൽ വരുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്കൊരു പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. പക്ഷേ സിംഗിൾ പെയിൻ ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഒരു സൺറൂഫ് കൊടുത്തേക്കുന്ന കാണാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് റിയർ സീറ്റോടൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പൊ നമ്മുടെ താറിന്റെ ഒരു സെക്കൻഡ് റോ സീറ്റിനെ പറ്റി എടുത്തു പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഒരു ഏരിയ ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോർ തന്നെയാണ്. സെന്റർ ടണലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിപ്പോ ഞാൻ ഇച്ചിരി എന്റെ പൊസിഷനിൽ നിന്ന് ഒരു ശകലം കൂടെ ബാക്കിലോട്ട് ഞാൻ വലിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു സ്ലാൻഡിങ് ആയിട്ടൊക്കെ കിടക്കും. എന്നിട്ട് പോലും എനിക്കൊരു നീ സ്പേസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ലെഗ് റൂം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, നല്ല തൈ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് വിസിബിളി കാണാൻ പറ്റും, നല്ല എൻ്റെ തൈയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതേണ്ട ഇവിടെ ആംറെസ്റ്റ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സീറ്റിന്റെ ഒരു വേറൊരു വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്കിത് സ്ലാൻഡ് ചെയ്തിടാൻ പറ്റും, റിക്ലൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും നമുക്ക് സ്ലാൻഡ് ചെയ്ത് ഇടാൻ പറ്റും. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റ്, രണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സെന്ററിൽ ഒരു ചെറിയൊരു ഹെഡ് റെസ്റ്റ്, അത് അഡ്ജസ്റ്റബിൾ അല്ലെങ്കിലും ബാക്കി രണ്ടെണ്ണം അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കിൽ നമുക്ക് രണ്ട് എ സി വെന്റ്സ് കൊടുത്തേക്കുന്ന കാണാം. പിന്നെ ഇവിടെ ഒരു ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്, മൊബൈൽ ഇവിടെ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള രീതിയിൽ. രണ്ട് സീറ്റിന്റെ ബാക്കിൽ സീറ്റ് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ റീഡിംഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഒട്ടും ഒരു ക്രാംഡ് ആയിട്ടുള്ള ഒരു ഫീൽ ഇല്ല, നല്ല ഒരു വിസിബിലിറ്റി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നാണേലും നമ്മുടെ ഒരു തിയേറ്റർ ലൈക്ക് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള വിസിബിലിറ്റിക്കും ഒന്നിനും ഒരു കുറവുമില്ല. പിന്നെ ദേണ്ട ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഗ്രാബ് ഹാൻഡിൽ കാണാം, ഈ രണ്ട് സൈഡിലും ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേണ്ട ആ ഒരു ഡോറിന്റെ പൊസിഷൻ നിങ്ങൾ നോക്കി നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആണ് ഈ ഒരു ഡോർ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ആ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും നമുക്കൊരു ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. അവിടെയും താറിന്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഐസോഫിക്സ് ആങ്കറേജ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ താർ റോക്സിന്റെ ഇന്റീരിയറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ടെക്നിക്കൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് പറയാം. ഓക്കെ, നമ്മുടെ ഈ ഒരു വെഹിക്കിളിന്റെ ഒരു എഞ്ചിൻ സ്പെക്കും കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ two point two litre M Hawk diesel എഞ്ചിനാണ് വെഹിക്കിൾ വരുന്നത്. ഇതിന് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു automatic two wheel drive vehicle ആണ്, ഫോർ വീൽ ഡ്രൈവ് അല്ല. ഫോർ വീൽ ഡ്രൈവും വരുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. അപ്പൊ ഈ ടൂ വീൽ ഡ്രൈവിന്റെ ഒരു ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി പി എസ് പവറും മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ തന്നെ ഫോർ വീൽ ഡ്രൈവ്, അതായത് ഡീസലിന്റെ ഫോർ വീൽ ഡ്രൈവിലേക്ക് വരുമ്പോഴത്തേക്കിന് നൂറ്റി എഴുപത് പി എസ് പവറും മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്ര ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് ബി എച്ച് പിയോളം വ്യത്യാസം നമുക്ക് ബി എച്ച് പിയിൽ വരുന്നുണ്ട്. പിന്നെ ടോർക്കിലും അതുപോലെ തന്നെ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അത്രയാണ് ആ ഒരു ഡീസലിലും, അതായത് ഡീസൽ നമ്മുടെ ഓട്ടോമാറ്റിക്കിലും പിന്നെ ഓട്ടോമാറ്റിക്കിൽ തന്നെ ഫോർ വീൽ ഡ്രൈവിലും ഉള്ള ഒരു ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ two litre turbo charger petrol എഞ്ചിനും വരുന്നുണ്ട് വെഹിക്കിളിൽ. നമ്മുടെ ഈ ഒരു വെഹിക്കിളിന്റെ ഷാസസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷാസസ് വന്നിട്ട് എം ഗ്ലൈഡ് എന്ന് പറയുന്ന ഒരു ഷാസസ് ആണ് വെഹിക്കിൾ വരുന്നത്. ഈ ഒരു എം ഗ്ലൈഡ് എന്ന് പറയുന്ന ഷാസസ് നമ്മുടെ സ്കോർപിയോ എന്നിലും ഉപയോഗിക്കുന്ന ഒരു ഷാസസ് ആണ്. അല്ലാണ്ട് നമ്മളിപ്പോ ഒരു ത്രീ നമ്മുടെ താറ് ത്രീ ഡോറിന്റെ ഷാസസ് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ വന്നേക്കുന്നതല്ല. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞേക്കുന്നത്. എം ഗ്ലൈഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കോർപിയോ എന്നിൽ വരുന്ന അതേ ഷാസസ് തന്നെയാണ് ഈ ഒരു ഫൈവ് ഡോറിലും നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ വേറൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിൽ രണ്ട് ഫീച്ചേഴ്സ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. അത് ഇന്റലി ടേൺ എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. നമ്മൾ ലാൻഡ് റോവറിന്റെ വെഹിക്കിൾസിലും അല്ലെങ്കിൽ നമ്മുടെ ജീവാനിലും ഒക്കെ കാണുന്ന ഒരു ഹൈ എൻഡ് ഫീച്ചറാണ്. അത് നമ്മുടെ താർ റോക്സിൽ വരുന്നുണ്ട്. അത് ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കലി മാത്രമേ വരുന്നുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒരു വീല്, ഏത് വീലാണോ ആ വീല് നമുക്കൊരു ഒരു you turn ഒക്കെ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊരു ഓഫ് റോഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു ടേൺ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ഇച്ചിരി ഒരു റഗഡായിട്ടുള്ള ഉള്ള ഏരിയയിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു ടേൺ ഒരു ഇച്ചിരി എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീല് ലോക്കായിട്ട് ആ ഒരു പവർ കൊടുത്ത് നമ്മൾ തിരിയുന്ന ഒരു ഒരു ഫീച്ചറാണ് ഈ ഇന്റലി ടേൺ എന്ന് പറയുന്നത്. പിന്നെ ക്രൗൾ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ കൂടെ നമുക്ക് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഫോർ വീൽ ഡ്രൈവിൽ വരുന്നേ ഉള്ളൂ, ഓട്ടോമാറ്റിക്കലി മാത്രമേ ഉള്ളൂ, മാനുവലിലും ഇല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും വെഹിക്കിൾ സ്റ്റക്ക് ആകുന്ന സമയത്ത് നമ്മുടെ വെഹിക്കിളിൽ ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഇതിലൊരു ആ ഒരു സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെഹിക്കിൾ ജസ്റ്റ് സ്റ്റിയറിംഗ് മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. വെഹിക്കിൾ ആ ഒരു സ്റ്റക്ക് ആകുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് വെഹിക്കിൾ ഓട്ടോമാറ്റിക്കലി അവിടുന്ന് കയറി വരുന്ന ഒരു ഫീച്ചറാണ്. അത് അടിപൊളി ഒരു ഫീച്ചേഴ്സ് ആണ്. അത് രണ്ടും പക്ഷെ നമുക്ക് ഓട്ടോമാറ്റിക് ഫോർ വീൽ ഡ്രൈവിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് safety features അഡാസ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി ഫൈവ് പ്ലസോളം safety features നമുക്ക് ഈ വെഹിക്കിളിൽ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ six air bags, A B S, E B D അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വെഹിക്കിളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മുടെ ഈ ഒരു താർ റോക്സിന്റെ ഈ ഒരു വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു വെഹിക്കിൾ എന്ന് എക്സ്പീരിയൻസ് ചെയ്യണോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മരടിലാണ് വരുന്നത്, കൊച്ചി മരടിലാണ് വരുന്നത്. ഈ ഇവിടുത്തെ ഒരു കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.